ഇവിടെയാണെങ്കിലും നമുക്ക് കുറേ ഈ തെരുവുനായയുടെ ശല്യം ഒഴിവാക്കാനുള്ള ഒരു സാഹചര്യവും നമ്മുടെ നിയമം നമുക്ക് അനുവദിക്കുന്നില്ല. ആകെ ചെയ്യാൻ പറ്റും പറയുന്നത് അവരുടെ കുടുംബാസൂത്രണവും അവരുടെ അതേപോലെ ABC പ്രോഗ്രാമിലൂടെ ചെയ്യുന്ന പ്രവൃത്തി മാത്രമാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഇവർക്ക് സഹായിക്കാനുള്ള സഹായധനം ഒക്കെ നമുക്ക് ചെയ്യാനുള്ള സർവ്വ സ്വാതന്ത്ര്യം പഞ്ചായത്തുകൾക്ക് നൽകണം എന്നുള്ളതും.
ബാബുവിനെ പാനം എന്നാ ബാബു നിങ്ങൾ കയറുന്ന കയറിക്കോളി, ബാബു വന്നോളാം. നിങ്ങൾ കയറിക്കോളി. മുസ്തഫ അങ്ങ് പത്ത് അങ്ങ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
അപ്പോൾ ഈ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ഇവർക്ക് സഹായിക്കാനുള്ള സഹായധനം ഒക്കെ നമുക്ക് ചെയ്യാനുള്ള സർവ്വ സ്വാതന്ത്ര്യം പഞ്ചായത്തുകൾക്ക് നൽകണം എന്നുള്ളതും, മാത്രമല്ല ഈ മരുന്ന് പെട്ടെന്ന് ലഭ്യമാക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കണമെന്നുള്ളതും, ഈ അക്രമകാരികളായ പട്ടികളെ ഉന്മൂലനം ചെയ്യാനുള്ള ഇതിൻ്റെ നിയമം അനുശാസിക്കണമെന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ നമുക്ക്. കുട്ടി വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയിലാണ്. കുട്ടിയുടെ സാമ്പത്തികമായി വളരെ പ്രയാസം അനുഭവിക്കുന്ന ഫാമിലി. മാത്രമല്ല, എന്താണ് പറയാൻ, നമുക്ക് പറയാൻ കഴിയാത്ത തരത്തിൽ അവരുടെ ഫാമിലി ഒക്കെ തകർന്നിരിക്കുകയാണ്. ഇതിനി ഇനി ഒരു കുട്ടിക്ക് ഇത് ആവർത്തിക്കപ്പെടരുത് എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. കാരണം തെരുവ് നായകളുടെ ശല്യം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ഇത് എന്ത് നിയമങ്ങൾ മാറ്റിമറിച്ചിട്ടെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് നാട്ടുകാരുടെയൊക്കെ ആവശ്യം. ഇല്ലെങ്കിൽ നാട്ടുകാരും പ്രതിഷേധത്തിലും പ്രതിസന്ധിയിലേക്കൊക്കെ പോവുകയാണ് എന്നുള്ളതാണ് ഇതിൽ പ്രയാസം. ഏതായാലും കുട്ടി മെഡിക്കൽ കോളേജിൽ അതീവ ഗുരുതരാവസ്ഥയിൽ, ആ ഒരു പ്രയാസമുണ്ട് ഇക്കാര്യത്തിൽ എന്നുള്ളതാണ് നമുക്ക് അറിയിക്കാനുള്ളത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.